N S theatre Kannur. Cinema പ്രേക്ഷകർക്ക് നിരവധി ഹിറ്റ് സിനിമകളുടെ മികച്ച അനുഭവങ്ങൾ നൽകിയ ഒരു സുവർണകാലം എൻ എസ് തിയേറ്ററിനുണ്ടായിരുന്നു. സിനിമാ തിയേറ്ററുകൾക്ക് കാലം നൽകിയ വേഗത്തിലുള്ള മാറ്റങ്ങൾക്കൊപ്പമെത്താൻ എൻ എസ് തിയേറ്ററിന് കഴിയാതെ പോയി. എന്നാലും ആ വെള്ളിത്തിരയിൽ സിനിമകൾ കണ്ട തലമുറയുടെ ഓർമ്മകൾക്ക് ഇന്നും പച്ചപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ എണ്ണൂറോളം സീറ്റുകളുമായി ആരംഭിച്ച എൻ എസ് തിയേറ്ററിലെ ഉദ്ഘാടനം പാവമന്നിപ്പ് എന്ന തമിഴ് ചിത്രത്തോടെയായിരുന്നു.
அம்மா.
என்னப்பா?
രണ്ടായിരത്തിൽ ഡി ടി എസ് ശബ്ദ സംവിധാനമൊരുങ്ങി. ഫിലിം റോളുകളിൽ നിന്നും ഡിജിറ്റൽ പ്രദർശന സംവിധാനങ്ങൾ വന്നതോടെ വീണ്ടും മാറ്റങ്ങൾ വന്നു. ഉണ്ണിയാർച്ച, ഭാര്യമാർ സൂക്ഷിക്കുക, ആരോമലുണ്ണി, ശരപഞ്ജരം, ഈ പറക്കം തളിക, അന്യൻ, അങ്ങനെ എൻ എസ് തിയേറ്ററിൽ റിലീസ് ചെയ്ത ഹിറ്റ് ചിത്രങ്ങളുടെ പട്ടിക നീളുന്നു. നഗരത്തിലെ ആധുനിക തിയേറ്ററുകൾ വന്നതോടെ എൻ എസ് തിയേറ്ററിന്റെ പരിമിതമായ സൗകര്യങ്ങൾ പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു. എന്നാലും ഇന്നും വേർതിരിയപ്പെട്ട സിനിമകൾ എൻ എസ് തിയേറ്ററിൽ പ്രേക്ഷകരെ തേടിയെത്തുന്നു.
ഇനിയും ഒരു സുവർണകാലത്തിന്റെ കാൽപരിമാറ്റത്തിനായി എൻ എസ് തിയേറ്റർ കാത്തുനിൽക്കുന്നു.